ഹാങ്കറിൽ കിടക്കുന്ന ഷർട്ടുകളിലെ ചുളിവുകൾ കണ്ടാണ് മനു ഒച്ചയെടുത്തത്. ലക്ഷ്മി, നിന്നോട് ഞാനിത് എപ്പോഴും പറയണമെന്നുണ്ടോ എൻ്റെ ഷർട്ടൊക്കെ വൃത്തിയിൽ അയൺ ചെയ്തു വെക്കണമെന്ന്? ഒരു കാര്യം കൃത്യമായി ചെയ്തു വെക്കാൻ നീ ഇനിയും പഠിച്ചിട്ടില്ല അല്ലേ? വർഷം കുറേയായി കൂടെ കൂടിയിട്ട്, എന്നിട്ടും എൻ്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ഇങ്ങനെ ഒച്ചയെടുക്കണമെന്നൊക്കെ വെച്ചാൽ വലിയ കഷ്ടമാണ് ലക്ഷ്മി. അയാൾ അലക്കിയ തുണികളെല്ലാം താഴേക്ക് വലിച്ചിട്ടുകൊണ്ട് ദേഷ്യത്തോടെ പറയുന്നതിനിടയിലാണ് അടുക്കളയിൽ നിന്നും കൊട്ടിപ്പിടഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടേക്ക് ഓടി വന്നത്. എന്താ മനുവേട്ടാ, എന്താ പ്രശ്നം? സ്നേഹത്തോടെ അവൾ കാര്യം തിരക്കിയതും അവൻ കണ്ണു തുറപ്പിച്ചുകൊണ്ട് അവളെയൊന്ന് നോക്കി. ആ നോട്ടത്തിൽ തന്നെ കാര്യം മനസ്സിലാക്കിയതുപോലെ അവൾ റൂമിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോഴാണ് വാരി വലിച്ചിട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കൂമ്പാരം അവളും കണ്ടത്. സോറി മനുവേട്ടാ, 2 ദിവസമായി അയൺ ബോക്സ് കേടായി കിടക്കുന്ന കാര്യം ഞാനങ്ങ് പറയാൻ വിട്ടുപോയി. ദീപ്തി മോളുടെ സ്കൂൾ മീറ്റിങ്ങിൻ്റെയും മറ്റ് തിരക്കുകളുടെയൊക്കെ ഇടയിൽപ്പെട്ട് ഞാനും ആ കാര്യം മറന്നു. അവൾ നെറ്റി ഉരസിപ്പിടിച്ച് അവനെ നോക്കിയത് പറഞ്ഞതും മനു ദേഷ്യത്തോടെ അവളുടെ കവിളിലേക്ക് ഒന്ന് ആഞ്ഞു വീശി. പെട്ടെന്ന് ഒരു ഞെട്ടലോടെയാണ് അവൾ കവിളിൽ പൊത്തിപ്പിടിച്ച് അയാളെ പേടിയോടെ ഒന്ന് നോക്കിയത്. അപ്പോഴേക്കും അവളുടെ കണ്ണുകളാകെ നിറഞ്ഞു തുളുമ്പിയിരുന്നു.
ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത് മാത്രമല്ലേ ലക്ഷ്മി നിന്റെ ജോലി? അല്ലാതെ ഈ സൊസൈറ്റി ഭരിക്കുന്ന മന്ത്രി പദവിയൊന്നും നിനക്കില്ലല്ലോ അല്ലേ? എന്നിട്ടും ഇവിടുത്തെ ഒരു കാര്യത്തിലും നിനക്ക് ശ്രദ്ധയില്ല. അയൺ ചെയ്ത ഷർട്ടിട്ടേ ഞാനിന്ന് പുറത്തേക്ക് ഇറങ്ങൂ എന്ന് നിനക്കും അറിയാവുന്നതല്ലേ? എന്നിട്ടും നീ അത് മറന്നു.
ഞാൻ പോകുന്നത് ബാങ്കിലേക്കാണ്, അല്ലാതെ പാടത്ത് പണിക്കൊന്നുമല്ല. അത് ഓർത്തു വെച്ചോ നീ. കലി തുള്ളിക്കൊണ്ട് അവൻ റൂമിന് പുറത്തേക്ക് പോയപ്പോഴേക്കും കണ്ണീര് ആരെയും കാണിക്കാതെ ലക്ഷ്മി വേഗം മുഖം തുടച്ച് അടുക്കളയിലേക്ക് തന്നെ പാഞ്ഞു ചെന്നു. അപ്പോഴേക്കും മനുവും കുട്ടികളുമൊക്കെ ആഹാരം കഴിക്കാനായി ഡൈനിങ് ടേബിളിന് മുന്നിലേക്ക് എത്തിയിരുന്നു. മുഖം വേഗം കഴുകി തുടച്ചുകൊണ്ട് അവൾ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്ന തിരക്കിലായിരുന്നു പിന്നീട്. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയുമായിരുന്നു അവൾ എടുത്തു വെച്ചത്. ദീപുവിന് പുട്ടിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അവന് മാത്രം ചപ്പാത്തിയും മുട്ടക്കറിയും വിളമ്പി. മനുവും പ്ലേറ്റ് എടുത്തു വെച്ച് പുട്ടും കടലക്കറിയും കഴിച്ചു തുടങ്ങിയപ്പോഴാണ് കടലക്കറിയിൽ അല്പം മുളക് കൂടി പോയെന്നും പറഞ്ഞ് അയാൾ പാതി കഴിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയത്. ലക്ഷ്മി ഒന്നും പറയാനോ പ്രതികരിക്കാനോ ശ്രമിച്ചില്ല. കാരണം ഈ പരാതികളും ബഹളങ്ങളുമൊക്കെ തനിക്ക് ശീലമായിട്ട് ഇന്നേക്ക് 10 വർഷം കഴിഞ്ഞിരിക്കുന്നു എന്ന് അവൾ അറിഞ്ഞു.
വാട്സപ്പിലെ സ്റ്റാറ്റസിലും ഇൻസ്റ്റയിലുമൊക്കെ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞുകൊണ്ട് മനുവേട്ടൻ പോസ്റ്റ് ചെയ്ത വിവാഹ ഫോട്ടോ രാവിലെ കണ്ടപ്പോൾ അറിയാതെ ഒന്ന് ആശിച്ചു പോയതാ, ഒരു വിഷസോ വാക്കോ അങ്ങനെ എന്തെങ്കിലും തൻ്റെ നേരെ സ്നേഹത്തോടെ അദ്ദേഹം പറയുമെന്ന്. പക്ഷേ എല്ലാ വർഷത്തെയും പോലെ ഇന്നും ആ ദിവസം കടന്നു പോവുകയാണല്ലോ എന്ന വേദന ഓർത്തപ്പോൾ അവളുടെ ഉള്ള് അറിയാതെ ഒന്ന് പിടഞ്ഞുപോയി. ഓഫീസിലേക്ക് മനുവും സ്കൂളിലേക്ക് മക്കളും പോയ ശേഷം ലക്ഷ്മി വീണ്ടും വീട്ടിൽ തനിച്ചായി. പതിവ് പോലെ അവൾ അവളുടെ പണികൾ ഓരോന്നും ചെയ്തു തീർത്തു. വൈകുന്നേരമായപ്പോൾ ദീപാരാധന തൊഴുകാനും അവൾ ഒറ്റയ്ക്ക് തന്നെയാണ് പോയത്. തിരിച്ചു വന്ന ശേഷം രാത്രിയിലെ ഫുഡ് കൂടി ഉണ്ടാക്കി വെച്ച് അവൾ ഇത്തിരി നേരം പുസ്തകങ്ങളുമായി കൂട്ടുകൂടാൻ ശ്രമിച്ചു. പുസ്തകങ്ങൾ, അതുമാത്രമായിരുന്നു ലച്ചുവിൻ്റെ കൂട്ട്. സങ്കടങ്ങൾ മറക്കുവാനും സന്തോഷങ്ങൾ പങ്കുവയ്ക്കാനുമെല്ലാം അവൾ തിരഞ്ഞെടുത്ത ലോകമായിരുന്നു അത്. വായനയോടും പുസ്തകങ്ങളോടുമൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് മനു ആ ഭാഗത്തേക്കൊന്നും തിരിഞ്ഞു നോക്കുക പോലുമില്ലായിരുന്നു. ഓഫീസിലെ കണക്കും കാര്യങ്ങളുമായി അവനും അവൻ്റെ ലോകത്തേക്ക് പതിയെ ഇഴുകിച്ചേരും. മക്കളെ രണ്ടുപേരും പഠിത്തവും ഗെയിംസുമൊക്കെയായി അവർ അവരുടെ ഹോബീസിലേക്ക് തിരിയുമ്പോൾ ലച്ചുവിന് സംസാരിക്കാനായി ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. വീട്ടുകാര്യങ്ങൾ മാത്രം കൃത്യമായി ചെയ്യുന്ന ഒരാൾ എന്നതിനപ്പുറം അവളുടെ സ്ഥാനം എന്തെന്ന് അവൾക്ക് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. മക്കളുടെ ഇഷ്ടവും ഭർത്താവിൻ്റെ ഇഷ്ടവും മാത്രം നോക്കിയും ശീലിച്ചും ചെലവിടുന്ന ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ തൻ്റെ ഇഷ്ടങ്ങൾ എന്തായിരുന്നു എന്ന് പോലും അവൾ അറിയാതെ മറന്നു തുടങ്ങിയിരുന്നു. കിച്ചണിലെ ജോലികളെല്ലാം തീർത്ത ശേഷം ഏറെ വൈകിയാണ് അവൾ മുറിയിലേക്ക് വന്നു കയറിയത്. ബെഡിലേക്ക് പതുക്കെ ക്ഷീണത്തോടെ തലചായ്ച്ച് കിടന്നതും അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് മനു അവളെ പെട്ടെന്ന് തൻ്റെ നേർക്ക് തിരിച്ചു കിടത്തിയപ്പോൾ അവൾ ഒരു ഞെട്ടലോടെയാണ് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയത്. പകല് സംഭവിച്ചു പോയ കാര്യങ്ങളോ കവിളിൽ കൈവച്ചു പോയതിൻ്റെ വേദന പങ്കിടലോ ഒന്നും അയാൾ അവളോട് തിരക്കിയില്ല. പകരം അവളുടെ അധരങ്ങളിൽ ചുംബിച്ചുകൊണ്ടവൻ അവളുടെ മുടിയിഴകളെ തലോടിക്കൊണ്ട് ആ ദേഹത്തേക്ക് പതിയെ അമർന്നു കിടക്കാൻ തുടങ്ങി. മനസ്സിലെ വിങ്ങലും ശരീരത്തിൻ്റെ ക്ഷീണവുമെല്ലാം കൂടിയായപ്പോൾ ഒരു ജീവച്ഛവം പോലെ അവൾ ഒന്നിനും പ്രതികരിക്കാതെ അയാളുടെ ഇഷ്ടങ്ങൾക്കെല്ലാം വഴങ്ങിക്കൊടുത്തുപോയി. കുറച്ചു നിമിഷത്തിനു ശേഷം അവളിൽ നിന്നും അയാൾ വിട്ടുമാറിയ സംതൃപ്തിയോടെ വേഗം നിദ്രയിലേക്ക് അഭയം പ്രാപിച്ചപ്പോൾ തൊട്ടടുത്ത് കിടക്കുന്നവളുടെ മനസ്സിലെ നീറ്റൽ എന്താണെന്ന് പോലും അയാളൊന്നും അറിയാൻ ശ്രമിച്ചില്ല. ശബ്ദമുണ്ടാക്കാതെ അവരുടെയൊന്നും ഉറക്കത്തെ തടസ്സപ്പെടുത്തുക പോലും ചെയ്യാതെ അവളുടെ കണ്ണുനീര് രണ്ട് സൈഡിലേക്കും ചാലുപോലെ ഒലിച്ചിറങ്ങുകയായിരുന്നു അന്നേരം. ആ വേദനയോടെ തന്നെ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് കിടന്നപ്പോൾ അറിയാതെ എപ്പോഴോ അവളും നിദ്രയിലേക്ക് വഴുതി വീഴുകയായിരുന്നു. ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയി. ഒരു ദിവസം പതിവ് പോലെ അവൾ അയാളുടെ ഷർട്ട് അയൺ ചെയ്യുന്ന തിരക്കിനിടയിലാണ് പെട്ടെന്ന് സ്വിച്ച് ബോർഡിൽ നിന്നും കറണ്ട് അവളുടെ ദേഹത്തേക്ക് പിടിച്ചു കയറിയത്. നിലവിളിക്കാനോ ഒച്ചയെടുക്കാനോ ഒന്നും സാധിക്കാതെ അവൾ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അവിടേക്ക് നിലം പതിച്ച് വീണപ്പോൾ ആ വീടിൻ്റെ വെളിച്ചം എന്നേക്കുമായി അണഞ്ഞു പോവുകയാണെന്ന് ആരും അറിഞ്ഞതേയില്ല.
ചടങ്ങുകളും മറ്റ് കാര്യങ്ങളുമെല്ലാം പൂർത്തിയാക്കി മനു വീടിനകത്തേക്ക് കയറിയപ്പോഴാണ് അവിടെ മുഴുവൻ ഒരു ശൂന്യത അയാൾക്കന്നേരം അനുഭവപ്പെട്ടത്. വീടിൻ്റെ അകമെല്ലാം അവളുടെ മാത്രം ഗന്ധം നിറഞ്ഞു നിൽക്കുന്നത് പോലെ പെട്ടെന്ന് അയാൾക്ക് തോന്നി. അടുക്കളയിലെ പാത്രങ്ങൾ തമ്മിലുള്ള കൂട്ടിമുട്ടലുകളോ പൊട്ടിത്തെറികളോ ഒന്നുമില്ലാതെ അവിടെ ആകെ നിശബ്ദത തളം കെട്ടി നിന്നപ്പോൾ അയാൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെയാണ് തോന്നിയത്. ജീവിതം ഇനിയും നീണ്ടുകിടക്കുന്നതിൻ്റെ ദൂരമളക്കാൻ കഴിയാതെ ഏകനായി അയാൾ അന്നേരം നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നപ്പോൾ മുഖം പൊത്തിപ്പിടിച്ചുകൊണ്ട് അയാൾ ഉറക്കെയൊന്ന് നിലവിളിച്ചു കരഞ്ഞു. ലക്ഷ്മീ.